കോതമംഗലത്ത് കശുമാവ് കർഷകർക്കുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കർഷകരും കൃഷിവകുപ്പ് ജീവനക്കാരും പങ്കെടുത്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ബ്ലോക്കിലെ കർഷകർക്ക് കശുമാവ് കൃഷിയെക്കുറിച്ച് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. Block panchayat president P A M Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലടക്കം ഈ കശുമാവ് കൃഷി വികസന ഏജൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ശാലിനിയെ വിളിക്കുകയും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ വരികയും ഏകദേശം അൻപതിനായിരത്തിന് മുകളിൽ തൈകൾ സൗജന്യമായി ഈ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്ത് പഞ്ചായത്തുകളിലുമായി വിതരണം ചെയ്തിട്ടുണ്ട്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നൂതന ആശയങ്ങൾ ഉൾക്കൊള്ളുകൊണ്ട ഉൾക്കൊണ്ട് പോകാത്തതുകൊണ്ടായിരിക്കാം പല മേഖലയിലും അത് കൂടുതലായി നമുക്ക് പ്രതിഫലനം ഉണ്ടായിട്ടില്ല. പക്ഷേ എന്നാൽ മുനിസിപ്പാലിറ്റിയിൽ ഇത് വിളഞ്ഞു കിടക്കുന്ന രണ്ട് മൂന്ന് ചിത്രങ്ങൾ എനിക്ക് ഞങ്ങൾക്കൊക്കെ അയച്ചു തരുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജെയിംസ് കോറമ്പേൽ, പ്രിയമോൾ തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കശുമാവ് ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ ജലജ എസ് മേനോൻ, ഡോക്ടർ ആശിഷ് എന്നിവർ കശുമാവ് കൃഷിയിലെ നൂതന സാങ്കേതിക വിദ്യകളെക്കുറിച്ച് ക്ലാസ് എടുത്തു. G T V News, Kothamangalam.